ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിൻസ്റ്റൺ. 2015 നടന്ന സിവിൽ സർവീസ് പരീക്ഷയിൽ 130-ാം റാങ്ക് നേടിയാണ് മിഥുൻ കുമാർ ഇന്ത്യൻ പോലീസ് സർവീസിലെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ച അല്ലെങ്കിൽ അദ്ദേഹം നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അത് പ്രകാരമാണ്: മുന്നോട്ട് പോകണോ അവസാനിപ്പിക്കണോ എന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സാണ്. നിങ്ങൾക്ക് എത്ര ദൂരം പോകാനാകുമെന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കിയല്ലാതെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. പലപ്പോഴും പല തരത്തിലുള്ള പ്രതിസന്ധികളോ അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നവർക്ക് തളരാതെ മുന്നോട്ട് ജീവിതം നയിക്കുവാനായി ഒരു പ്രചോദനമായിരിക്കും ഈ മിഥുൻ കുമാർ എന്ന IPS. മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞ ഒരു വാർത്തയായിരുന്നു അത്. 4 തവണ പരാജയപ്പെട്ടിട്ടും IPS നേടിയ പിൻബെഞ്ചുകാരൻ. നമുക്കറിയാം, സാധാരണയായി പിൻബെഞ്ചുകാർ ഒരിക്കലും ക്ലാസ്സിലെ താരങ്ങളല്ല. പരീക്ഷയ്ക്ക് തോൽക്കുവാനും അധ്യാപകരുടെ വഴക്ക് കേൾക്കാനുമാണ് ശരാശരിക്കാരായ ഇവരുടെ വിധി. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ റാങ്കുകാരേക്കാൾ നേട്ടങ്ങൾ കൈവരിക്കുന്നവർ പലപ്പോഴും ഇവരായിരിക്കും ചില സന്ദർഭങ്ങളിൽ. കർണാടക കേഡറിലെ 2016 ബാച്ച് IPS ഉദ്യോഗസ്ഥൻ മിഥുൻ കുമാർ GK ആണ് ഈ കൂട്ടത്തിലേക്ക് അടുത്തിടെ തൻ്റെ വിജയകഥയുമായി എത്തിയത്. മുസോറിയിലെ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കഥകൾ ഓൺലൈനിൽ പങ്കുവയ്ക്കുവാൻ ആരംഭിച്ച ഹ്യൂമൻസ് ഓഫ് LBSNAA Facebook പേജിലാണ് മിഥുൻ കുമാർ മനസ്സ് തുറന്നത്. ശരാശരിക്കാരനായിരുന്നിട്ടും UPSC പരീക്ഷയിൽ 4 വട്ടം പരാജയപ്പെട്ടിട്ടും എങ്ങനെയാണ് താനൊരു IPS-കാരനായതെന്ന് പറയുന്ന മിഥുൻ്റെ പോസ്റ്ററിന് വൻ പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. നമുക്കിപ്പോൾ ആ മിഥുൻ കുമാർ പങ്കുവെച്ച കുറിപ്പ് ശ്രദ്ധയോടെ കേൾക്കാം. ആ വരികൾ പ്രകാരമായിരുന്നു: മിടുക്കരായ സഹപാഠികളും അധ്യാപകരും പുച്ഛത്തോട് കണ്ടിരുന്ന ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു കുട്ടിക്കാലത്ത് ഞാൻ. എന്നെ വിശ്വസിച്ചിരുന്നത് വിരലിൽ എണ്ണാവുന്നവർ മാത്രമായിരുന്നു. ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ വലിയ അനുഗ്രഹമായി ഭവിച്ചു എന്ന് വേണം കരുതാൻ. സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകുന്നവരും ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടം കൈവരിക്കുന്നവരും എന്തെങ്കിലും പ്രത്യേക കഴിവോ നൈപുണ്യങ്ങളോ ഉള്ളവരല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവരെല്ലാം എല്ലാ പ്രതിസന്ധികൾക്കിടയിലും അവരവരിൽ വിശ്വസിച്ച സാധാരണ മനുഷ്യരാണ്. വീട്ടിലെ മൂത്ത മകനായതിനാൽ റിട്ടയർമെൻറ്റിലേക്ക് അടുക്കുന്ന മാതാപിതാക്കളെ പിന്തുണയ്ക്കുവാൻ ബിരുദത്തിന് ശേഷം എനിക്ക് എന്തെങ്കിലും ജോലിക്ക് കയറണമെന്നായിരുന്നു. ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണലായി ജോലി ചെയ്യുമ്പോഴും എന്തോ ഒന്ന് കണ്ടെത്താനാകുന്നില്ല എന്ന് തോന്നി. 3 വർഷത്തിലധികം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇളയ സഹോദരനും വീടിൻ്റെ ചുമതല ഏറ്റെടുക്കുവാൻ പ്രാപ്തനായി കഴിഞ്ഞിരുന്നു. അതോടെ എൻ്റെ പിതാവ് പണ്ട് മനസ്സിൽ വിതച്ച ഒരു വിത്ത് മുള പൊട്ടാൻ എനിക്ക് അവസരം കൈവന്നു. അതെൻ്റെ പിതാവിൻ്റെ പൂർത്തീകരിക്കാത്ത ഒരു സ്വപ്നമായിരുന്നു. എനിക്കൊരു സിവിൽ സെർവൻറ്റ്, പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോഴൊക്കെ വഴിയിൽ ഒരു പോലീസുകാരനെ കണ്ടാലും എൻ്റെ ഉള്ളിൽ ഒരു തീപ്പൊരിയുണ്ടാകും. ഞാൻ പരീക്ഷ പാസ്സായപ്പോൾ പലരും എന്നോട് എന്തുകൊണ്ട് IAS എടുത്തില്ല എന്ന് ചോദിച്ചു. എനിക്ക് ഉത്തരമില്ലായിരുന്നു. എത്രമാത്രം ആ യൂണിഫോം എന്നെ ഭ്രമിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അവരോട് വിശദീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഞാനൊരു പോലീസുകാരനാകണമെന്ന് എപ്പോഴും ചിന്തിച്ചിരുന്നു. ഒരു അടിയന്തര സാഹചര്യത്തിൽ അകപ്പെട്ട ഏതൊരാളും ആദ്യം ഓടുക ആശുപത്രിയിലേക്കോ പോലീസ് സ്റ്റേഷനിലേക്കോ ആയിരിക്കും. UPSC പരീക്ഷയുടെ വിവിധ ഘട്ടങ്ങളിലായി 4 തവണ ഞാൻ പരാജയപ്പെട്ടു. ഓരോ തവണയും പുതിയൊരു അനുഭവ പരിചയം നേടുകയും പുതിയൊരു പാഠം പഠിക്കുകയും ചെയ്തു. അതെന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ രൂപപ്പെടുത്തി. മിഥുൻ കുമാർ പങ്കുവച്ച സ്വന്തം വാചകങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ ഒരു അനുഭവത്തിൽ നിന്നാണ് മിഥുൻ കുമാർ ഒരു വലിയ ചിന്ത ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചതുപോലെ മിഥുൻ കുമാർ പറഞ്ഞു വെക്കുന്നത്. മുന്നോട്ട് പോകണോ അവസാനിപ്പിക്കണോ എന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സാണ്. നിങ്ങൾക്ക് എത്ര ദൂരം പോകാനാകുമെന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കിയാലല്ലാതെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, പരാജയങ്ങളും പ്രതിസന്ധികളും എല്ലാം ഒരു അവസാനിപ്പിക്കലിൻ്റെ ലക്ഷണമല്ല, മറിച്ച് അതിനെ തരണം ചെയ്ത് വിജയത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു ചൂണ്ടുപലകയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. മിഥുൻ കുമാറിൻ്റെ ജീവിതവും നമുക്ക് കാണിച്ചു തരുന്നത് അതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വലിയ അനുഭവങ്ങൾ വലിയ വിജയത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.